കൃത്രിമ ബീജസങ്കലനത്തെ എതിർക്കുന്ന കത്തോലിക്ക സഭയുടെ പ്രബോധനം തനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഭ്രൂണഹത്യയെ ശക്തമായി പിന്തുണയ്ക്കുന്ന വ്യക്തി കൂടിയാണ് ബൈഡൻ. കത്തോലിക്ക വിശ്വാസി എന്ന് അവകാശപ്പെടുമ്പോഴും യാതൊരു ധാർമ്മികതയും ഇല്ലാതെ നിലകൊള്ളുന്ന ജോ ബൈഡന്റെ നിലപാടുകൾ നിരവധി വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച JB Koshy commission റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിച്ച് അഭിപ്രായം സമർപ്പിക്കാൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu അധ്യക്ഷനായി കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചു. കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച് ഒരു വർഷത്തോളം ആകാറാകുമ്പോഴാണ് ശുപാർശകൾക്കായി പുതിയ സമിതിയെ നിയോഗിക്കുന്നത്. പൊതുഭരണ വകുപ്പ് സെക്രട്ടറി, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സെക്രട്ടറി എന്നിവർ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. ഗാസയിൽ ഭക്ഷണ സഹായ വിതരണത്തിനിടെ നിരപരാധികളായ സാധാരണക്കാർക്ക് നേരെ israel സൈന്യം നടത്തിയ ആക്രമണത്തെ അപലപിച്ച് ജെറുസലേമിലെ പാത്രിയാർക്കിസും സഭാതലവന്മാരും. ഫെബ്രുവരി 29 വ്യാഴാഴ്ച ഗാസ സിറ്റിയിൽ സഹായങ്ങളുമായി എത്തിയ ട്രക്കുകളിൽ നിന്നും ഭക്ഷണം വാങ്ങാനെത്തിയ ജനക്കൂട്ടത്തിന് നേരെ israel പട്ടാളക്കാർ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിൽ 112 പേർ കൊല്ലപ്പെടുകയും 760 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി hamas ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേലിന്റെ സഖ്യകക്ഷിയായ അമേരിക്ക വ്യാഴാഴ്ചത്തെ സംഭവത്തിനു ശേഷം ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിൽ നിന്ന് വിശദീകരണം തേടുകയും സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. ഗാസയിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കാൻ ഇസ്രായേലിനോടും പാലസ്തീനോടും ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. വത്തിക്കാനിലെ ഞായറാഴ്ച പ്രസംഗത്തിൽ സംസാരിക്കവെയാണ് ബന്ദികളെ ഉടൻ മോചിപ്പിക്കാനും യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി സഹായങ്ങൾ എത്തിക്കുന്നതിനുതകുന്ന ഒരു കരാറിലെത്താൻ ചർച്ചകൾക്കായി പാപ്പ അഭ്യർത്ഥന നടത്തിയത്. പാലസ്തീനിലെയും ഇസ്രയേലിലെയും ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ദുഃഖത്തോടെയാണ് ഞാൻ കാണുന്നത്. നിരവധി ജനങ്ങൾ വേദനയിലാണ് കഴിയുന്നത്. ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് സമാധാനം കൈവരിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ദയവായി യുദ്ധം നിർത്തുക എന്നാണ് പാപ്പ തന്റെ പ്രസംഗത്തിൽ പങ്കുവച്ചത്. സൗജന്യ ബൈബിൾ വിതരണ യജ്ഞത്തിന്റെ ഭാഗമായി നൈജീരിയയിലെ ബൈബിൾ സൊസൈറ്റി കഴിഞ്ഞ വർഷം വിതരണം ചെയ്തത് 21.7 ദശലക്ഷം നൈജീരിയൻ നൈറയുടെ ബൈബിളുകൾ. ജയിൽ തടവുകാർ ഉൾപ്പെടെയുള്ളവർക്ക് ബൈബിളുകൾ എത്തിച്ചതായി അധികൃതർ പറയുന്നു. അന്ധരായവർക്ക് വേണ്ടി 150ഓളം ബ്രെയിൻലി ബൈബിളുകളും ബൈബിൾ സൊസൈറ്റി വിതരണം ചെയ്തിരുന്നു. 2022 വിതരണം ചെയ്ത ബൈബിളുകളെക്കാൾ 30% വർധനവാണ് 2023 ഉണ്ടായിരിക്കുന്നതെന്നാണ് കണക്കുകൾ. സൗജന്യ ബൈബിൾ വിതരണത്തിലൂടെയും മറ്റ് പരിപാടിയിലൂടെയും ദൈവവചനം അനേകർക്ക് ലഭ്യമാക്കാൻ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണെന്നും നൈജീരിയയിലെ ബൈബിൾ സൊസൈറ്റി വ്യക്തമാക്കി.